എഴുന്നേക്ക്. ഏ, എഴുന്നേക്ക്, 7 മണിയായി. എന്തോ ഇരുന്നുറങ്ങുവാന്ന്. ഓ, പുതിയ ഉടുപ്പ്, ആതിരക്കുട്ടി തന്ന ഉടുപ്പ് കൊള്ളാം. കണ്ടേ? അതിന് കറക്റ്റ് മാച്ചായ ഒരു വളയുണ്ട്. പോയിട്ട് വരാം കേട്ടോ. മോനുകുട്ടൻ ഇന്ന് സൺഡേ സ്കൂളിന്റെ പരീക്ഷ.
ഇപ്പൊ ചെന്നാ മതി കുഞ്ഞ്, രാവിലെ തൊട്ട് കേൾക്കുന്നുണ്ട് ഇന്ന്.
കതവ് പൂട്ടുന്നില്ലയോ?
കണ്ടോ, ഇങ്ങോട്ട് തൂവാല എടുത്ത് തൂക്ക്.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
കേറുന്നു, ജോലിയുണ്ട് വീട്ടിൽ. ഇല്ല, അവിടെ ആള് വേറെ ഉണ്ട് കഴിക്കാനകത്ത്. അവിടെ അവർക്കും കൊടുത്തോണ്ടിരിക്കുവാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിന്റെ മൂടോടെടുത്തോണ്ട് പോയി.
മാമിച്ചൊരു ഉമ്മ, ഒരു ഉമ്മ മാമിച്ചേ, മാമിച്ചൊരു ഉമ്മന്റെ അടി. പാപ്പ തിന്നു. പാപ്പ തന്നില്ലേ? പാപ്പ തന്നില്ലേ കുക്കോമ്മ? പാപ്പ തന്നില്ലേ കുക്കോമ്മ? തന്നോ? പാപ്പ തിന്നോ?
ഇങ്ങ് ബാ, ഇങ്ങ് ബാ, അങ്ങോട്ട് പോകണ്ട, ബാ.
ചീത്ത പറയുന്നു എന്റെ മോന്തയൊക്കെ കുളമാക്കി അപ്പോ തലമുടിയൊക്കെ ഇരിക്കുന്നു.
അതിനെന്തു മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ?
വിളഞ്ഞ ഇതെല്ലാം അങ്ങ് പറിക്കാനോ?
ആ,
വിളഞ്ഞത് പോയി. വിളയാനുണ്ടല്ലോ.
അവർക്ക് വേണ്ടാലോ, ഞാനങ്ങ് കൊണ്ടുപോയേക്കാം.
ഞാനിത് പറിക്കത്തില്ലെന്ന് പറഞ്ഞ് വഴ. ഇതെല്ലാം അങ്ങ് എടുക്കാം. ചേച്ചി നോക്കിക്കേ, ഏതാ ഇനി? അത് പോലെയാണ്.
ഇതുകൊണ്ട് വെച്ചാൽ വലിയ ഒരെണ്ണം നിൽക്കുന്നത്, അത് വിളഞ്ഞില്ലയോ?
എന്റെ
ഇതുകൊണ്ട് ആ ചെടിയുടെ ഇടയ്ക്ക് കണ്ടോ, കണ്ടോ?
ഇതോ?
ആ
കഴിക്കോ?
എന്നാ വേണേ എടുക്ക്.
എന്തോ കഴിച്ചോ? ഒരു മമ്മ ഈ ഉള്ളിയില്ല, കൊച്ചുള്ളിയേ.
എനിക്കിതിൻ്റെ 2-3 കമ്പ് തരാം. ഈ ചുമപ്പിൻ്റെ, ചുമപ്പല്ല പിങ്ക്.
എടുത്തു.
മുളക് ഉണങ്ങുന്നതേ ഉള്ളു. ഓ ചോദിച്ചതേ ഞാൻ. പള്ളിയിൽ പോയിട്ട് വന്ന് പ്രിയങ്ങളെ, മോനിക്കുട്ട സൺഡേ സ്കൂൾ പരീക്ഷയ്ക്ക് ഇരിക്കുന്നു. 11 മണിക്ക് എക്സാം തുടങ്ങും. അപ്പോൾ അത് കഴിയുമ്പോൾ പോയി മോനിക്കുട്ടനെ വിളിക്കണം. ഇന്ന് പിന്നെ ഓട്ടോ ഒന്നും വിളിക്കേണ്ട, മുത്ത് പോയി വിളിക്കും. പിന്നെ വന്ന വഴിക്ക് ജാനിക്കുട്ടിയുടെ അടുക്ക കയറി. ജാനിക്കുട്ടി അവിടെ ഇല്ലായിരുന്നു, ജാനിക്കുട്ടി ബാലഗോകുലത്തിന് പോയിക്കുമായിരുന്നു. മോൻ കുഞ്ഞും അവിടെ കളിച്ചുകൊണ്ടൊക്കെ നടപ്പുണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ 2 ബ്രെഡൊക്കെ കഴിച്ചു, ചായ കുടിച്ചു, മുത്ത് ചപ്പാത്തിയൊക്കെ കഴിച്ചു. ഞങ്ങളിങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇന്ന് ഇവിടെ ഒരുപാട് ജോലികളുണ്ട്. ഇന്നലെ നമ്മൾ ട്രീ ഒരുക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ വന്നപ്പോൾ ഒരു നേരമായി. പിന്നെ ജോലികളൊക്കെ ആയിട്ട് അങ്ങ് ഇരുന്നത് കൊണ്ട് രാത്രി ആയതുകൊണ്ട് ട്രീ ഒരുക്കിയില്ല. ഇന്നിപ്പോൾ നമുക്ക് ട്രീ ഒക്കെ ഒരുക്കി വയ്ക്കണം. പിന്നെ എനിക്കാണെങ്കിൽ കുറേ തുണികൾ കഴുകാൻ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പൈപ്പ് ലൈനിൽ വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മൾ വെള്ളം വാങ്ങിക്കുവാണ്. അപ്പോൾ കുറേശ്ശെയാണ് കഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇനി ഇത് കൂട്ടിയിട്ട മുത്തും കൂടെ വന്നപ്പോൾ കുറേ തുണികളായി. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേശ്ശെയായിട്ട് ഞാൻ കഴുകിക്കൊണ്ടിരിക്കുക. രാവിലെ കുറച്ചെടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടാണ് പോയത്. ഇനിയിപ്പോൾ മോനുകുട്ടൻ്റെ യൂണിഫോമൊക്കെ വെളിയിൽ കൊണ്ടിട്ട് കഴുകാനുള്ളതുകൊണ്ട്, അല്ലാതെ കുറച്ചുകൂടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് എന്താ പറയുന്നത്, ട്രീ ഒരുക്കണം, ചോറ് വെക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? എൻ്റെ ആതിരക്കുട്ടി തന്ന ഡ്രസ്സാണ്. പിന്നെ ഇതിട്ടുകൊണ്ട് പോയിട്ടാണോ എന്നറിയത്തില്ല, 2-3 പേര് കുക്കു പറഞ്ഞു, പിന്നെ 2-3 പേര് പറഞ്ഞു നല്ല രസമുണ്ട്, നല്ല കളറാണ്, എനിക്ക് ചേരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്കതിൽ വലിയ സന്തോഷത്തോടാണ് ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. ഇതിന് മാച്ചാവുന്നുണ്ട് കറക്റ്റ് ഒരു വള എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇട്ടുകൊണ്ട് പോയത്. കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് ഷോർട്ട് വീഡിയോ എടുത്തിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ ഫാമിലിയിൽ. അപ്പോൾ അവരൊക്കെ കണ്ടിരിക്കുന്ന ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല, അതും കൂടി ഒന്ന് ഇടാം. പിന്നെ ഷാളൊക്കെ കണ്ട് ഷാളിൻ്റെ വർക്കൊന്നും അന്നേരം നല്ലപോലെ ഒന്നും കാണാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു ഫ്ലവർ പ്രിൻ്റാണ് കണ്ടോ, നല്ല ഭംഗിയാണ് പ്രിയങ്ങളെ ഷാളൊക്കെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാം, എന്നിട്ട് പോയി അടുത്ത പണികൾ തുടങ്ങാം. ചോറ് വെക്കാനായിട്ട് അരി അങ്ങോട്ട് തിളപ്പിച്ച് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ എൻ്റെ ആതിരക്കുട്ടി തന്ന ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ വീഡിയോ എടുക്കണം. എനിക്ക് ചേരുന്നുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട? ഞാൻ പറഞ്ഞില്ലേ കുറേ തുണികൾ കഴുകാനിട്ടിട്ടാണ് പോയത്, അത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ ഇടാൻ പോവാണ്. പിന്നെ എന്താ പറയുന്നത്, കുക്കുൻ്റെ എടുക്കാൻ കുറച്ച് വഴുതനങ്ങ എടുത്തോണ്ട് വന്നു. അമ്മ അത് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. തുണികൾ വിരിച്ചിട്ട് അടുത്ത സെക്ഷൻ അങ്ങോട്ട് ഇടണം. മോനുകുട്ടൻ്റെ യൂണിഫോം എല്ലാം വെളിയിൽ കൊണ്ടിട്ട് കഴുകണം. ജോലിയാണ്. ഞാൻ കണ്ണും പുരികവും ഒക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടത് വീഡിയോ എടുക്കാനാണ് കേട്ടോ. ആതിരക്കുട്ടി തന്ന ഗിഫ്റ്റൊക്കെ വെച്ചൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു. മീൻ കറി ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചു. നമ്മൾ ഇന്നലെ രാത്രി മീൻ കറി വെച്ചായിരുന്നല്ലോ. പിന്നെ ഇത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നിഖിലിൻ്റെ അമ്മ തന്നു വിട്ടതാണ് കേട്ടോ. ഷാലോമിനും കൊടുത്തു, ഇതിവിടെ വെച്ചിട്ട് മറന്നുപോയി. അപ്പം ഇതിനകത്ത് ഒരെണ്ണം പഴുത്തിട്ടുണ്ട്, അത് നമുക്ക് കഴിച്ചാലും
എന്ത് സാധനം അടിക്കണം?
ഷാർജ അടിക്കാൻ, ഇതല്ലാതെ കഴിക്കണം. ആത്തക്ക കഴിക്കാൻ എത്ര വർഷമായെന്നറിയാം ഇത് കഴിച്ചിട്ട്.
ആ എന്തേലും.
കുറച്ച് ചോറ് ഇന്നലത്തെ എൻ്റെ ബാക്കി കൂടി ഇരിപ്പുണ്ടായിരുന്നേ, ഞാനത് ചൂടാക്കാൻ വെച്ചതാണ്. മോനിക്കുട്ടൻ അമ്മമ്മയുടെ അടുക്കൽ നിന്ന് തോരനെടുക്കാൻ പോയി. നമ്മുടെ നാടൻ വഴുതനങ്ങ തോരൻ വെച്ചത് അതെടുത്തോണ്ട് വന്നിട്ട് നമുക്ക് ചോറുണ്ണാവേ. അതും അങ്ങോട്ട് വാർത്തിടാം. ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്ത് വെക്കാം, ചൂട് കഞ്ഞിവെള്ളം കൊണ്ട്.
ഞാൻ ഇന്നലെ അയലയും മത്തിയും മേടിച്ചായിരുന്നു. അപ്പോൾ അയല ഞാൻ കറി വെച്ചു. അമ്മ അയല കൂട്ടത്തില്ല. ഞാനത് ഇപ്പോഴാട്ടോ ഇന്ന് ഇപ്പം പറയാമോ അയല വേണ്ട. മത്തി ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചീമപ്പുളിയൊക്കെ ഇട്ട് പച്ചത്തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഇന്ന് മത്തി മേടിച്ച് തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്, വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ മീൻകറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി തരുമോ ഇല്ലയോന്ന് അറിയത്തില്ല. ചോറുണ്ടിട്ട് തുണി കഴുകി എല്ലാം വിരിച്ച് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് 10 മിനിറ്റ് കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ എല്ലാം തുടച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നോക്കട്ടെ, ചിലപ്പോൾ അങ്ങ് ചെയ്യും, ചിലപ്പോൾ ഞാൻ കയറി കിടക്കും കുറച്ച് നേരം. വഴുതനങ്ങ തോരൻ വന്നു, മീൻകറി വന്നു,
എന്തൊക്കെ കൂട്ടാനാ?
കൂട്ടാൻ അയലക്കറി ഇന്നലെ ഞാൻ വെച്ച അയലക്കറിയുണ്ട്, മോരുകറിയുണ്ട്. പിന്നെ അമ്മമ്മ ഇന്ന് വഴുതനങ്ങ തോരൻ വെച്ചത് തന്നു, മത്തിക്കറി തന്നു. കഴിക്കാവോ? കഞ്ഞിവെള്ളം വേണോ? മറ്റേ കുടിക്കുന്ന വെള്ളം ചൂടാ, കഞ്ഞിവെള്ളം ചൂടാ.
3 മണിയാവുമ്പോ
ട്രീ ഒരുക്കണ്ടേ?
അത് 6 മണിക്കല്ലേ വരും.
6 മണിക്കല്ല, വൈകുന്നേരം സന്ധ്യയ്ക്ക് മുമ്പ് ഒരുക്കണം, എന്നാലേ സന്ധ്യയ്ക്ക് കത്തിക്കാൻ പറ്റും.
ജാനി 4 മണിക്കായിരുന്നു കേട്ടോ.
പാത്രം എടുത്തോണ്ട് വാ, അച്ചാർ വേണോ? ചോറും ഇച്ചിരി അച്ചാറും എടുത്തു. ഇനിയും വഴുതനങ്ങ തോരൻ വെക്കാം. ഇന്നലെ ആഗ്രഹിച്ചതേ ഉള്ളൂ, ഇന്ന് കിട്ടി. ചീമപ്പുളി ഇട്ടാ കേട്ടോ. മോരുകറിയൊന്നും വേണ്ട, എനിക്കിത് മതി. അപ്പോൾ ഉച്ചക്കലത്തേടമാണ്, കഴിച്ചിട്ട് വരാം കേട്ടോ. സൈക്കിൾ ഇങ്ങ് എടുത്തോണ്ട് വെച്ചോ.
വെളി വെച്ചിട്ടുണ്ട്. അവര് വരുള്ളില്ല. ഞാനേ ചവിട്ടിക്കണമെന്ന് ഇന്നലെ പറഞ്ഞു. എന്നെ ചവിട്ടിക്കാൻ പറ്റിയേക്കാം. കുഞ്ഞിനതായിരിക്കാൻ പറ്റും.
പോയില്ല കുഞ്ഞോനെ, കൊച്ചു സൈക്കിളെ പോലും ഇരിക്കാത്തവനാ, അതേലിരിക്കും.
തീരെ കേട്ടു.
ഒതുക്കി 3:30ആയി, 3 മണിയായി. 3:30 വരെ ഒന്ന് കിടക്കാം. അയ്യോ, തുടപ്പൊന്നും നടന്നില്ല കേട്ടോ. മുറിയൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ച് നടന്നില്ല പ്രിയങ്ങളെ. അയ്യാ, അയ്യോ. ഇനി നമുക്ക് എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂക്കാനും ക്രിസ്മസ് ട്രീ ഒരുക്കാനും ഉണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് കിടക്കാം. അവനവിടെ കിടക്കും. എന്തുവാ?
എന്നോട് ചെല്ലാമോ? എന്താണ് മമ്മി?
4 മണി കഴിഞ്ഞു പ്രിയങ്ങളെ, അങ്ങ് കിടന്നങ്ങ് ഉറക്കം തികഞ്ഞൊന്നുമില്ല, ഞെട്ടി ഉണർന്നതാ.
എന്തായാലും മേടിച്ചോണ്ട് ഇറങ്ങണോ അവർക്ക്?
ജാനിക്കുട്ടിയും കുഞ്ഞോനെയും വിളിക്കാൻ പോവാ. അവിടെ വണ്ടിയില്ല, അതിനവരെ വിളിക്കാൻ മുത്തുമണി പോവാണ്.
ഓ, വല്ലോരാള് വരുന്നു, വല്ലോരാള്.
ചേച്ചി എന്തിയേ? ചേച്ചി എന്തിയേ? ചേച്ചി ചേച്ചി എവിടെ പോയി? ചേച്ചി എവിടെ പോയി? ചേച്ചി ഡാൻസ് കളിക്കാൻ പോയി. പോയിട്ട് വാ. അയ്യോ, വീടല്ലേ പുറമോട്ട്. മോനെ, മുത്തിനെ മോനിനെ വിളിച്ചോ, മോനിനെ വിളിച്ചു എനിക്ക്.
ഓർമ്മയില്ല, എല്ലായിടത്തും കളഞ്ഞു.
ഇല്ലില്ല,
അവിടെ ഇവിടെ അല്ല, പരാതി പറയുന്നോണ്ടാ. പിന്നെ എവിടെ പോവാ? ഇങ്ങോട്ട് വന്നേ. ആ, എങ്ങനെയാ അങ്ങോട്ട് മാറിയെന്ന് കണ്ടില്ല. എന്ത് സംഭവിച്ചു?
വാ. ആഹാ, പോണോ?
അവിടെ ഏതാണ്ടൊക്കെ കണ്ടു. അയാൾക്കൊരു കുഞ്ഞു വണ്ടി മതി എപ്പോഴും, അതും കൊണ്ട് നിന്നോളും. അവിടെ അവിടെ ആയിട്ടൊക്കെ.
ചെറിയൊരാശ്വാസം, ഒരു കൂട്ടുണ്ട്.
ഇപ്പൊ മുടിയൊന്നും ചെയ്യത്തില്ലേ? നമ്മ അത് കട്ട് ചെയ്യണം കുറച്ച് കാര്യം അറ്റം.
മുടിക്ക് നീളമുണ്ട് ഇങ്ങോട്ട്.
ഇഷു ബേബിയാണോ?
ഈ എന്ന് വെച്ചാ പക്ഷെ അടിയിലോട്ട് വരുമ്പോ
ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ഹായ്.
കണ്ടോ?
മറ്റേ കണ്ണി
കണ്ണിലോ?
കുട്ടിയുണ്ട്.
ഞാറ്റ്.
അതൊക്കെ നേരത്തെ.
അല്ല, ഈ കുറച്ച് മേടിച്ചു.
അത്രയും
ഇങ്ങനെ
അതിനെത്രയായി?
അതിനകത്ത് ഒരെണ്ണത്തിന് 25-ഓ അങ്ങനെ കണ്ട ഒരെണ്ണത്തിന്.
രാമ എന്തുവാ? ഏ?
ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെയും കൂടെ
കുഞ്ഞിന് എന്താ വേണം? കഴിഞ്ഞ പ്രാവശ്യത്തെ 5-6 എണ്ണേ ഉള്ളായിരുന്നു.
ആണോ?
ആ, അത് ഓണാക്കിയാനായിരിക്കും ഇവിടെ.
ബാക്കിയല്ലേ അതെന്തുവാ? അല്ല,
രണ്ടു മൂന്ന് പൂഞ്ഞു വെച്ച് കണ്ണു.
ഇത് എന്നത്തെയാണോ നീ വാക്കിങ് ചെയ്യുന്നത്? ഇവിടെ ക്രിസ്മസിന്റെ ഒരുക്കമൊക്കെ അല്ലേ മമ്മി?
എന്തോ ചായ കുടിച്ചോ?
ബാക്കിയല്ലേ? എന്നിട്ട് ചുമ്മാ
വലിയ ഏതാണ്ടാണെന്നോ ബാംഗ്ലൂർ ഏതാണ്ട്
ഞാൻ ചുമ്മാ പറയുന്നത്.
മനസ്സിന്റെ ആ ഒരു സന്തോഷം കൊണ്ടങ്ങ് വാ വരുന്നതാ.
ഇവിടെ ഇട്, ഇവിടെ ഇട്. കുറച്ചൊക്കെ ബാക്കി ഇട്.
ഇവിടെ ഇട്.
അത് ഫ്രണ്ട് ഇട്.
കണ്ടോ?
അത് കത്തുന്നതാ. ഇതതേ തൂക്കിടുന്നതാണോ? ഇതേ തൂക്കിടുന്നതാണോ?
അല്ല, അതേ തൂക്കി ഇടുക പക്ഷെ.
ഇത് കൊള്ളാം ഇല്ലയോ?
ഏതാ മാമി?
നല്ല രസമില്ലേ?
ലൈന് പോയി. ഏതാ മാമി?
ഇത് മാമിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച് ഈ ലൈറ്റ് നല്ല രസമല്ലേ?
ആ, എനിക്ക് നല്ല ഭംഗിയാ. ഇത് ഇന്ന് മേടിച്ചാ?
ആ, 2-3 ദിവസമായി.
ഏതായിരുന്നത്?
ഇത് ഇത്
ഇതുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്.
തീർന്നു.
അതുമല്ല, ഈ ഇതും കൊള്ളാം. ഉണ്ട്. വേണ്ട, നിക്ക് വിട്ടെ, അത് താഴെ പോയി.
യേശപ്പച്ചനാ കുഞ്ഞ്.
കറക്റ്റ് നേരെയാന്നോ?
ആ.
ഏ മാമി,
ഉറപ്പാണേ?
ആ, കുഞ്ഞ് കുഞ്ഞ്.
ആ കുഞ്ഞ്
ആ,
അകത്ത് വലിയ പണിയില്ല.
അകത്ത് വലിയൊരു ജോലി, 1 കിലോ മോനൂന്. യ്യോ.
പൊട്ടത്തലേ കുട്ടപ്പൻ, പൊട്ടത്തലേ കുട്ടപ്പൻ, അലയിലുള്ളിയ പാടി എപ്പോൾ.
12 മണിയായിട്ട് പോയോ?
അപ്പുറത്ത് അവിടൊക്കെയാണെങ്കിൽ കിട്ടിയത്.
അത് ചോറും ഇതൊക്കെ ഇരിപ്പുണ്ട്, ഒന്നും എടുത്തു വെക്കത്തില്ല. ചെല്ലണ്ടാന്നൊക്കെ പറഞ്ഞു, വലിയ ഡയലോഗ്.
താമസിക്കാനായിരിക്കും.
ഓ, താമസിച്ചോണ്ടല്ലല്ലോ, സന്ധ്യയ്ക്കേ വിളിച്ച് പറഞ്ഞില്ലേ?
ക്രിസ്മസ്ട്രീ എടുത്തു തരാം, അപ്പൂപ്പനോട് പറ.
അതിപ്പോ അവിടെ
പോട്ടെ എന്നാ.
കുഞ്ഞാണെങ്കിലേ മീനക്കൂട്ടത്തിന് എൻ്റെ കൂടെ വന്നപ്പോ ഇരുന്ന് ഉറക്കം തൂങ്ങിയതായിരുന്നു. അന്നേരം ഞാൻ അങ്ങോട്ട് വന്ന് കയറിയപ്പോഴേ ഇവൻ വിളിച്ചത്, മോനുകൂടെ വിളിച്ചത്.
ഇറങ്ങി.
ടാറ്റ. ഒക്കെ ഒരുക്കി, ട്രീ ഒക്കെ ഒരുക്കി, പുൽക്കൂടൊക്കെ എടുത്ത് വെച്ചു. പുൽക്കൂടിനകത്ത് കുറച്ച് ഡെക്കറേഷനും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. പുൽക്കൂടിൻ്റെ പുറത്ത് നമുക്കൊരു കുഞ്ഞ് ലൈറ്റ് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് കേടായിപ്പോയി. അപ്പോൾ അത് ഓർത്തില്ല, അതിൻ്റെ ഒരു ലൈറ്റ് മേടിക്കണം. അപ്പോൾ ഇനി ചോറുണ്ണാം, എനിക്ക് വിശക്കുന്നുണ്ട്. പിന്നെ മുത്തിന് വിശപ്പില്ല. മോനുകുട്ടന് വിശപ്പുണ്ടോ? മോനുകുട്ടന് വിശപ്പുണ്ടോ ചോറുണ്ണാൻ? ആ, അപ്പം ഞാൻ കഴിക്കാൻ പോവാം. ഒരു തമ്മിലൊരു തീരുമാനമൊക്കെ ആയിട്ട് വരട്ടെ. 9 മണിയായി. തോരൻ, എല്ലാവരോടും സ്നേഹം. ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയാം. നാളെ കാണാമേ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.